ഹലോ, അപ്പം നമുക്കൊരു പൊതിബിരിയാണി ഉണ്ടാക്കിയാലോ? വേഗം വായോ. അപ്പം നമുക്ക് ആദ്യം തന്നെ പ്ലെയിൻ റൈസ് ഉണ്ടാക്കാം. അതിനായിട്ട് ചൂടായ കുക്കറിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് തക്കോലം, ഏലക്ക, കറയാമ്പു, കുറച്ച് പെരുംജീരകം, പിന്നെ പട്ട എല്ലാം കൂടി ചേർത്ത് മൂത്ത് കഴിയുമ്പോഴേക്ക് സവാളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. അതൊന്ന് അത്യാവശ്യം ഒന്ന് കളറൊക്കെ മാറിക്കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ ക്യാരറ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഗ്രീൻ പീസൊക്കെ വേണമെങ്കിൽ നിങ്ങൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോൾ തൽക്കാലം ഞാൻ ക്യാരറ്റ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് അരമണിക്കൂർ കുതിർത്ത് വെച്ച ബസ്മതി റൈസ് ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഫ്രൈ ആക്കി എടുക്കുക. കാരണം വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോഴേക്കും കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണിത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ, അരി ഏത് ഗ്ലാസ്സിലാണോ എടുക്കുന്നത് അതിൻ്റെ ഡബിൾ വെള്ളം എടുക്കാൻ നോക്കുക. അപ്പോൾ തേങ്ങക്ക് ഭയങ്കര ക്ഷാമമായതുകൊണ്ട് ഞാൻ ഭയങ്കര പിശുക്കി പിശുക്കിയാണ് തേങ്ങാപ്പാൽ വെള്ളം കൂട്ടി എടുത്തേക്കണത്. തേങ്ങാപ്പാലിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇപ്പം എല്ലാ ഷോപ്പിലും ചിക്കൻ ക്യൂബ് കിട്ടാറുണ്ട്. അതും കൂടി ചേർത്ത് കഴിയുമ്പോഴേക്കും നല്ലൊരു ഫ്ലേവറായിരിക്കും. അതും കൂടി ചേർത്ത് കുറച്ച് ഒരു അരമുറി നാരങ്ങാ നീരും കൂടി ചേർത്ത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിൽ, ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ കയ്യോടെ വന്ന് ഓഫ് ചെയ്തേക്കണം, അല്ലെങ്കിൽ അത് വെന്ത് പോകും. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെയൊക്കെ വിസിൽ വരും. അത് ഓരോരുത്തരുടെ കുക്കറിൻ്റെ സൈസും ചൂടും ഒക്കെ അനുസരിച്ചിട്ടാണ് കേട്ടോ വിസിൽ വരുന്നത്. എന്തായാലും ഒരു വിസിൽ വരുമ്പോൾ കയ്യോടെ പോയി ഓഫ് ചെയ്തേക്കുക. അപ്പം നമ്മുടെ റൈസ് അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ കറിയിലേക്ക് പോകാം. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല എല്ലാം കൂടി ചേർത്ത് പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ചേർക്കണം. ചെറുനാരങ്ങ നീര് ചേർത്ത് കഴിഞ്ഞാൽ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ എല്ലാം കൂടി മാരിനേറ്റ് ചെയ്ത് ഒരുപാടിട്ട് ഫ്രൈ ചെയ്യണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ സോഫ്റ്റ്നെസ് നിൽക്കണ രീതിയിൽ തന്നെ പെട്ടെന്ന് ഫ്രൈ ആവും. അങ്ങനെ ഫ്രൈ ആക്കിയിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ആ സെയിം എണ്ണയിൽ തന്നെ നമുക്ക് ചെറിയ ഉള്ളി, സവാള ഞാൻ എടുക്കാറില്ല ചിക്കൻ കറിയിൽ. ഈ ഈ സവാളയൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും വല്ലാത്തൊരു മധുരമായി പോകും, നമുക്കത് കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുക. പൊടികളായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. പൊടികൾ ചട്ടിയിലിട്ട് ചൂടാക്കി എടുക്കുന്നതിലും കുറച്ചും കൂടി ടേസ്റ്റായിട്ട് തോന്നുന്നത് കുറച്ച് എണ്ണയിൽ കിടന്ന് മൂപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു തക്കാളി, അത് വലിയ തക്കാളിയാണെങ്കിൽ പകുതി, ചെറിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം, അതും കൂടി ചേർത്ത് തക്കാളിയുടെ തക്കാളിയൊക്കെ ആ ഒരു ഗ്രേവിയിലേക്ക് കുഴഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് വറുത്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുക. ചിക്കൻ ഒന്ന് എല്ലാ മസാലയും കൂടി പെര മിക്സായി കഴിയുമ്പോഴേക്കും നമുക്ക് ചെറിയ ചൂടുവെള്ളം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കാരണം മസാലയൊക്കെ കഷ്ടപ്പെട്ട് നമ്മൾ എണ്ണയിലൊക്കെ ഫ്രൈ ചെയ്ത് മൂപ്പിച്ചെടുത്താലേ അതിലേക്ക് കൊണ്ട് പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റേ മാറിപ്പോകും. അതുകൊണ്ട് ചെറിയ ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. കറി ഒന്ന് പകുതി കുറുകി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കശുവണ്ടി ചൂടുവെള്ളത്തിൽ കുതിർത്ത് അരച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഗരം മസാല വിതറുക. പിന്നെ കുറച്ച് കറിവേപ്പില എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ച് വെക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി നല്ല കുറുകുറ തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേഗം വാഴയിലേക്ക് പൊട്ടിച്ച് വാട്ടിയെടുത്തിട്ട് ചോറും ചിക്കൻ കറിയും പുഴുങ്ങിയ മുട്ടയും പിന്നെ കുറച്ച് കശുവണ്ടി കിടക്കട്ടെ, കശുവണ്ടി വറുത്തതും കൂടി മീതേക്ക് വിതറി നാരങ്ങാച്ചാറും പിന്നെ കുറച്ച് സാലഡും എല്ലാം കൂടി ഇട്ട് പൊതിഞ്ഞ് കെട്ടി ചൂടായ പാനിലേക്ക് നമുക്ക് വെച്ചിട്ട് ഒന്ന് ദം ചെയ്തെടുക്കാം. വലിയ ഹോട്ടലുകളിലൊക്കെ ഗംഭീര ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടാവും. എന്നാലും നമ്മുടെ ആ നാടൻ വാഴയിലയിലെ ബിരിയാണി പൊതിഞ്ഞ് ആ ദോശക്കല്ലിൽ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴേക്കും ആ വാഴയിലയുടെ ആ ഒരു പ്രത്യേക സത്തുണ്ടല്ലോ, അതൊക്കെ ആ ബിരിയാണിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങും. അതോടെ നമ്മുടെ ആ ബിരിയാണിയുടെ ആ സ്വാദും മണം ഉണ്ടല്ലോ, അതൊരു പടി മുന്നിൽ തന്നെ നിൽക്കും. ഈ രുചി അനുഭവിച്ചറിഞ്ഞവർക്കറിയാം ഇതൊരു അഡിക്ഷനാണ്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇതേപോലെ എവിടെയെങ്കിലും ട്രെയിനിൽ യാത്ര പോവുകയോ അല്ലെങ്കിൽ വല്ല പെരുന്നാളോ അല്ലെങ്കിൽ കല്യാണ വീടായിക്കോട്ടെ, അവിടെയൊക്കെ ബാക്കി വരുന്ന ബിരിയാണി ഉണ്ടല്ലോ, അത് നമുക്കിതുപോലെ ഇലയിൽ പൊതിഞ്ഞ് തന്നു വിടും. അപ്പോൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ വല്ലാത്തൊരു ഫീലാണ്. എനിക്കതൊക്കെ ഓർമ്മ വരും. കഴിക്കാനിരുന്നപ്പോഴേക്കും കുറച്ച് ലേറ്റായി, വിശപ്പിൻ്റെ വിളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒട്ടും വൈകാതെ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ എന്തെങ്കിലും ഒരു തണുത്ത ജ്യൂസ് കുടിക്കണം, അത് നിർബന്ധം. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുകയല്ല, കിടിലനായിരുന്നു. പ്രത്യേകിച്ച് ഈ വാഴയില ആ ഒരു ദോശക്കല്ലിൽ വെച്ച് ചൂടാക്കി കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ആ ഒരു ഫ്ലേവറും മണവും കൂടി കിട്ടിയപ്പോഴേക്കും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ സിമ്പിൾ ബിരിയാണിയുടെ രുചിക്കൂട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നിങ്ങളും ഇത് ട്രൈ ചെയ്ത ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ ഈ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്ക് വന്ന ആ ഒരു കുട്ടിക്കാലത്തെ ഓർമ്മ അതെന്തൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നാടൻ വിഭവങ്ങളും പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും സ്നേഹം മാത്രം.